പഴമയുടെ പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചോതി കളമെഴുത്ത്. മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്ര പാട്ടുത്സവത്തിൽ കളമെഴുത്തിൽ പ്രതിഫലിക്കുന്നത് ജീവസുറ്റ ദേവീദേവ ഭാവങ്ങളാണ്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
ഐതിഹ്യസമ്പന്നമായ മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്ര പാട്ടുത്സവത്തിൽ പാരമ്പര്യവും പഴമയുടെ പ്രൗഢിയും വിളിച്ചോതി കളമെഴുത്തു ചടങ്ങ്. പാട്ടുത്സവ നാളുകളിൽ കളമെഴുത്തിൽ പ്രതിഫലിക്കുന്നത് ജീവസുറ്റ ദേവി ദേവഭാവങ്ങളാണ്. അരിപ്പൊടി നിറങ്ങളിൽ ചാലിച്ച് വരക്കുന്നതോ കേവലം അഞ്ചക്ഷരങ്ങളിൽ ഒതുങ്ങുന്നതോ അല്ല കളമെഴുത്ത്. ഏകാഗ്രതയോടെ കളമെഴുത്തുകാരൻ കൈവിരലുകളാൽ കാണിക്കുന്ന ഒരു ഇന്ദ്രജാലം തന്നെയാണിത്. പരുക്കനായ തറ കാൻവാസാക്കി കലാകാരൻ കളമെഴുതുമ്പോൾ അത് വെറും കളമല്ലാതാകുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ്. അനുഷ്ഠാന സമ്പുഷ്ടമാണ് കളമെഴുത്ത്. കളത്തിലേക്ക് ഭാവങ്ങൾ ആവാഹിക്കപ്പെടുന്നത് ഭക്തിയുടെയും ഏകാഗ്രതയുടെയും അകമ്പടിയോടുകൂടിയാണ്. കൺമുന്നിൽ നിന്നും കളം മായ്ച്ചാലും കണ്ടവരുടെ മനസ്സിൽ മായാതെ നിൽക്കണമെങ്കിൽ അത് പൂർണ്ണമായിരിക്കണം. ഈ പൂർണ്ണതയ്ക്കായി കലാകാരൻ എടുക്കുന്ന പരിശ്രമം ഏറെയാണ്. കണ്ണൂർ ഇരിട്ടി പുന്നാട് കെ പ്രകാശനാണ് മടിയൻകൂലോം ക്ഷേത്ര പാട്ടുത്സവത്തിൽ കളമെഴുത്ത് ചടങ്ങിന് നേതൃത്വം നൽകുന്നത്. ഇദ്ദേഹത്തിന് പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ വരദാനമാണ് ക്ഷേത്ര കളമെഴുത്ത്. പൂർവികരിൽ നിന്നും കിട്ടിയ ഈ വരദാനം എന്നും ഒരു അനുഷ്ഠാനം പോലെ കൊണ്ടു നടക്കുകയാണ് പ്രകാശൻ. ഇരുപത്തിയേഴ് വർഷമായി ഈ സപര്യ തുടർന്നു കൊണ്ടുപോകുകയാണ് ഇദ്ദേഹം. കൂടെ സഹായികളായി കെ വി രഞ്ജിത്തും കെ വി ഷാജിയും ഒപ്പമുണ്ട്. അഞ്ച് ദിവസങ്ങളിലായുള്ള പാട്ടുത്സവത്തിൽ നാല് ദിവസങ്ങളിലായാണ് ഇവർ കളമെഴുത്തും പാട്ടും നടത്തുന്നത്. ഉത്സവനാളുകളിൽ ക്ഷേത്ര നാലമ്പലത്തിനകത്ത് കാളരാത്രി അമ്മയുടെ നടയോട് ചേർന്ന മടിയൻ കുറുപ്പ് കുടുംബം തയ്യാറാക്കുന്ന ദാരിക രൂപത്തിന് മുന്നിൽ കാളരാത്രി അമ്മയ്ക്ക് അഭിമുഖമായുള്ള സോപാനത്തിന് കീഴിൽ പാട്ടുപുരയിലാണ് പ്രധാന ചടങ്ങുകളായ കളമെഴുത്തും പാട്ടും നടക്കുന്നത്. അകത്തെ എഴുന്നള്ളത്ത് കഴിഞ്ഞ് പുറത്തെഴുന്നള്ളത്തിന് മുൻപായി ക്ഷേത്ര അകത്തളം ശുദ്ധിയാക്കി അവിടെ കളം വര ആരംഭിക്കും. ആദ്യ ദിവസം കാളരാത്രി അമ്മയുടെ പച്ചവർണവും രണ്ടാം ദിവസം ക്ഷേത്രപാലകന്റെ മഞ്ഞവർണവും തുടർന്നുള്ള രണ്ട് ദിവസങ്ങളിൽ ആദ്യ ദിവസം കാളരാത്രി അമ്മയുടെ പച്ചവർണത്തിലുള്ള കളവും അവസാന ദിവസം കാളരാത്രി അമ്മയുടെ പൂർണ്ണരൂപത്തോടുകൂടിയുള്ള നാല് കൈകളുള്ള മഞ്ഞവർണത്തിലുള്ള ഭദ്രകാളി രൂപവുമാണ് വരക്കുന്നത്. പ്രകൃതിദത്തമായ പഞ്ചവർണ്ണങ്ങളാണ് കളം വരയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. വെളുത്ത പൊടിയായി അരിപ്പൊടിയും മഞ്ഞയ്ക്ക് മഞ്ഞൾപ്പൊടിയും കറുപ്പിനായി കരിപ്പൊടി അഥവാ ഉമ്മിക്കരിയും നൂറും മഞ്ഞളും ചേർത്ത മിശ്രിതം തിരുമ്മിയെടുത്ത് ചുവപ്പായും പച്ച നിറത്തിനായി വാഗമരത്തിന്റെ പച്ച ഇല പൊടിച്ചെടുത്തതും വർണ്ണങ്ങളായി ഉപയോഗിക്കുന്നു. ഈ അഞ്ചു വർണ്ണങ്ങൾ വിവിധ ലോഹങ്ങളെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാളരാത്രി അമ്മയുടെയും ക്ഷേത്രപാലകന്റെയും രൂപങ്ങൾ വരയ്ക്കാൻ ഏകദേശം ഒന്നര മണിക്കൂറിനടുത്ത സമയം വേണ്ടിവരും എന്ന് പ്രകാശൻ പറയുന്നു.
ഇന്ന് ക്ഷേത്രപാലന്റെ കളമാണ് ഇവിടെ വരച്ചിട്ടുള്ളത്.
കളത്തിൻ്റെ കാര്യങ്ങളെല്ലാം പൊടികൾ അറിയാ അറിയാവുന്ന കാര്യങ്ങളാണ്. പഞ്ചവർണ്ണ പൊടി കൊണ്ട് ആണ് നമ്മൾ വരച്ച് ഇരിക്കുന്നത്. പഞ്ചവർണ്ണ പൊടികൾ തന്നെ അറിയാലോ. വെള്ള വെള്ള അരിപ്പൊടി കൊണ്ടുള്ള വെള്ള, മഞ്ഞപ്പൊടി കൊണ്ടുള്ള മഞ്ഞപ്പൊടി, വാക വാക കൊണ്ടുള്ള വാക ഇല കുത്തിപ്പൊടിച്ചുണ്ടാക്കുന്ന വാക വാകപ്പൊടി, അതുപോലെ കരിപ്പൊടി, കൃഷ്ണവർഷം കൃഷ്ണവർണ്ണം എന്ന് പറയുന്ന കരിപ്പൊടി, അതായത് ഉമിക്കരി പൊടിച്ചിട്ടുള്ള കരിപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത മിശ്രിതം. അത് നല്ലോണം കൂട്ടി കുഴച്ച് നല്ലോണം തിരുമ്പുമ്പോൾ അത് ചുവപ്പ് നിറമായി മാറിയിട്ടുള്ള ചുവപ്പൊടി. ഇങ്ങനെയാണ് അഞ്ച് നിറം. ഈ അഞ്ച് വർണ്ണങ്ങളെ കൊണ്ടാണ് നമ്മൾ സാധാരണ എല്ലാ കളങ്ങളും, ക്ഷേത്രപാലൻ, പിന്നെ കാള കാളരാത്രി അമ്മ, ഇതുപോലെയുള്ള വേട്ടക്കുരുമകൻ, ഇങ്ങനെ എല്ലാ കളങ്ങളും വരക്കുന്നത് ഈ അഞ്ച് വർണ്ണങ്ങൾ ഉപയോഗിച്ചാണ്. കൈകൊണ്ട് മാത്രമാണ് വരക്കുന്നത്. ആകെ നമ്മൾ കണ്ണ് മിഴിപ്പിക്കാൻ വേണ്ടി ചെറിയൊരു ഗ്ലാസ് മാത്രമാണ്, ഒരു ഉപകരണം എന്ന് പറയുന്ന ഒരു ഒരു ഗ്ലാസ് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
നാല് ദിവസങ്ങളിലായി ക്ഷേത്രപാലകൻ, കാളരാത്രി എന്നിവയുടെ രൂപത്തിനു പുറമെ നാഗരാജാവിന്റെയും നാഗേശ്വരി ദേവിയുടെയും രൂപവും അവസാന ദിവസം വരയ്ക്കും. കളം വരയ്ക്കു ശേഷം ദേവീദേവന്മാരെ സ്തുതിച്ചുകൊണ്ട് പാട്ടും കളം പൂജയും നാഗത്തോറ്റവും നടത്തും. ഏറെ അനുഷ്ഠാന സമ്പുഷ്ടമാണ് ഈ കാണുന്ന കളമെഴുത്ത് ചടങ്ങുകൾ. കളമെഴുത്തും പാട്ടും നാഗത്തോറ്റവും ഒരു ഉപാസന പോലെ കൊണ്ടുനടക്കുന്ന ഈ കലാകാരന്മാർ തങ്ങളുടെ കലാസപര്യയെ ഭക്തിയുടെയും ആനന്ദത്തിന്റെയും ഉദാത്ത മാതൃകകളാക്കി മാറ്റാനും ശ്രമിക്കുന്നു. ഉദിനൂർ കൂലോം, ചെറുവത്തൂർ, ബന്തടുക്ക, ഉബ്രങ്കള, കാനത്തൂർ, ചന്ദ്രഗിരി, ധർമ്മശാസ്താ ക്ഷേത്രം, മധൂർ ക്ഷേത്രം എന്നിവിടങ്ങൾക്ക് പുറമെ കണ്ണൂർ ജില്ലയിലെ നിരവധി ക്ഷേത്രങ്ങളിലും കളമെഴുത്ത് നടത്തുന്നത് ഈ കളമെഴുത്ത് സംഘമാണ്. Balakrishnan Palakki, news bureau, Kanhangad.